ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം മാലതിയോട് പറയാണ്, നമ്മുടെ രാധയുടെ അമ്മയോട്, ഒരിക്കലും ഞാൻ അവളെ അങ്ങനെ കണ്ടിട്ടില്ല, അവളോട് ഞാനത് പറഞ്ഞിട്ടുമില്ല. അപ്പൊ ശരിയാ മോനെ, നീ അവൾക്കൊരാശയം കൊടുത്തു കാണില്ല, നിന്നെ കുറ്റപ്പെടുത്തുന്നുമില്ല. അവളാണ് മനസ്സിൽ നിന്നോടുള്ള ആശയമായിട്ട് പുറകെ പുറകെ നടക്കുന്നത്. തന്നെ വേണ്ടാത്തവരെ തിരിച്ചറിയാനുള്ള വിവേകം അവൾക്കില്ലാതെ പോയി. പക്ഷെ അവൾ എപ്പോഴും നിന്നെക്കുറിച്ച് ആലോചിച്ചത് കരയുന്നത് കാണുമ്പോൾ അവളെ എനിക്ക് കുറ്റം പറയാനാവുന്നില്ല. ഞാൻ എന്താ മോനെ ചെയ്യേണ്ടത്? അപ്പം ജോസഫ് പറഞ്ഞു, ചേച്ചി കരയല്ലേ, എനിക്ക് സമാധാനം ഉണ്ടാവണമെങ്കിൽ എൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞ് കാണണം. ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ട് അവൾ കുടുംബത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണണം. ജീവിതകാലം മുഴുവൻ അവൾ ഒറ്റയ്ക്ക് നിന്ന് മുരടിച്ചു പോകുന്നത് കണ്ടുകൊണ്ട് എനിക്ക് കണ്ണടയ്ക്കാൻ വയ്യ. അപ്പൊ ചേച്ചി, അവളോട് ഞാനിത് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാ, അവൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിക്രം പറഞ്ഞപ്പോൾ, അതെ എങ്ങനെയാടാ മനസ്സിലാവുന്നത്? താലി കെട്ടി കൊണ്ടുവന്ന പെണ്ണിനോട് ഒരടുപ്പവുമില്ലെന്നും അവളെ ഭാര്യയായി കരുതുന്നേയില്ലെന്നും നീ എൻ്റെ മോളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അവൾ പിന്നെ എന്താടാ കരുതേണ്ടത്? എന്നെങ്കിലും അവളോടുള്ള ഇഷ്ടം തുറന്നു പറയുമെന്നുള്ള വിചാരവാ. നീ നിന്റെ ഭാര്യയെ മനസ്സുകൊണ്ട് അംഗീകരിക്കാത്തതിന് കാരണം അതാണെന്നാണ് ആ പൊട്ടിക്കളി കരുതിയിരിക്കുന്നത്. എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാതെ ആ വിശ്വാസം മുറുകെ പിടിച്ചിരിക്കുന്ന അവളെ ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് മോനെ ആശ്വസിപ്പിക്കേണ്ടത്? അപ്പൊ ഞാനിപ്പോ എന്താ മാലതി ചേച്ചി, അറിഞ്ഞോ അറിയാതെ ഒരിക്കൽ പോലും ഞാൻ അവളെ അങ്ങനെ കാണുന്നു സൂചിപ്പിച്ചിട്ടില്ല. മോനെ, ഒരാണിന് ഒരു പെണ്ണിനോടും പെണ്ണിനാണിനോടും അടുപ്പമുണ്ടെന്ന് തോന്നാനായിട്ട് പറയണമെന്നൊന്നുമില്ല. അതവർക്ക് പറയാതെ തന്നെ പരസ്പരം മനസ്സിലാകും. പക്ഷെ ചിലർ അതിനേക്കാൾ നല്ലത് ഒന്നിനെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലേ എന്നും പറഞ്ഞങ്ങോട്ട് കൈ ഒഴിയും. നീ ചെയ്തതേ അങ്ങനെ ഒരു വൃത്തികെട്ട പണിയാ മോനെ. തോ ഇങ്ങ് താ ജോസഫേ എന്നും പറഞ്ഞുകൊണ്ട് ആ പരാതി മേടിച്ചു. ഒന്നെങ്കിൽ നീ അവളെ എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് വേറൊരു കല്യാണം കഴിപ്പിക്കണം, അല്ലെങ്കിൽ അവളുടെ കൺവെട്ടത്ത് നീ എങ്ങോട്ടേലും ദൂരെ പോ. രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യാതെ എന്താവശ്യത്തിനും എൻ്റെ മോളുടെ കൂടെ നീ ഉണ്ടെന്ന് എന്തിനാടാ നീ അവളോട് പറയുന്നത്? എന്ത് ന്യായമാടാ അതിലുള്ളത്? അവളുടെ അച്ഛനെക്കുറിച്ച് നിനക്കറിയാലോ, അവൾക്ക് ഞാനേ ഉള്ളൂ, എനിക്ക് അവളേ ഉള്ളൂ. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് അവളൊരു കര പറ്റി എനിക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് മാലതി ഇവൻ്റെ മുമ്പിൽ കൈയും കുപ്പി പിടിച്ച് നിൽക്കുക. ശ്രീനി സാറ് വരുമ്പോൾ ഞാൻ ഇനിയും വരും, ഇനിയും സാറെങ്കിലും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തി തരുമെന്ന് എനിക്ക് ഉറപ്പാ എന്നും പറഞ്ഞ് മാലതി അങ്ങ് പോവുകയാണ്. എന്തായാലും പറയാതെ പറഞ്ഞത് വിക്രത്തെ കുറ്റം തന്നെയാണ്, അല്ലെങ്കിൽ വിക്രത്തെ കുറ്റപ്പെടുത്തി തന്നെയാണ് മാലതി സംസാരിച്ചത്. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാതെ വിക്രം ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയാണ്. വേദ കയ്യിൽ ആ പേനായുടെ ആ ബോക്സുമായിട്ട് ഇങ്ങനെ ഇരിക്കുക. അച്ഛൻ കൊടുത്ത ആ പേനയുടെ മാഷ് കൊടുത്ത ആ ബോക്സുമായിട്ട്. അപ്പോൾ കമല അങ്ങോട്ടേക്ക് വന്നു. മോൾക്ക് സങ്കടമായോ ഏ ഇന്ന് അച്ഛൻ പറഞ്ഞതിൽ ഏ സങ്കടമായോ എന്ന് ചോദിച്ചു കേട്ടോ. ഏയ് അങ്ങനൊന്നും ഇല്ല, മാഷ് അങ്ങനെയൊക്കെ പറഞ്ഞതിൽ എന്ത് തെറ്റാ ഉള്ളത്? മാഷിന് വേദനിച്ചിട്ടുണ്ടാവില്ലേ? അച്ഛനോട് പോലും ചോദിക്കാതെ ഞാൻ ആ ബില്ലടച്ചത് ശരിയായില്ലല്ലോ. അച്ഛനെ ചോദ്യം ചെയ്തതിന് തുല്യമായി കാണും. അപ്പം മാഷിൻ്റെ അഭിമാനം വലിയ മരു വലിയതാണ് മോളെ. അത് അഹങ്കാരത്തോളം വലുതാവുന്നുണ്ടോ എന്ന് പോലും ഞാൻ ചിന്തിക്കുന്നുണ്ട്. അതേ പ്രായമായിട്ടും ഒരാളുടെ സഹായം പോലും ഇല്ലാതെ ഈ കുടുംബം, ഇത്രയും അംഗങ്ങളുള്ള കുടുംബം ഇങ്ങനെ കൊണ്ടുപോകുന്നില്ലേ? അത് കുറച്ച് അഹങ്കാരിക്കാവുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പം അത് അഭിമാനിക്കാവുന്ന കാര്യമല്ലേ അമ്മേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ പ്രായം ഇത്രയായില്ലേ മോളെ, ഇപ്പോഴും കിളക്കാനും പോകുന്നു, ഓരോ പണിക്കും പോകുന്നു. പണ്ടൊക്കെ പോകുമ്പോൾ ഞാനും കൂടെ പോകുമായിരുന്നു. ഇപ്പം എൻ്റെ അസുഖത്തിൻ്റെ പേരും പറഞ്ഞ് എന്നോട് വരണ്ടാന്നാ പറയുന്നത്. എനിക്കറിയാം അത് എൻ്റെ അസുഖം കാരണമല്ല. കൈക്കോട്ടെടുത്ത് കുറച്ചു നേരം കിളയ്ക്കുമ്പോഴത്തേക്കും ശ്വാസം മുട്ടി ഏന്തി വലിക്കുന്നത് ഞാൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാ മാഷ് എന്നെ കൊണ്ടുപോകാത്ത. ഈ കഷ്ടപ്പാടും പ്രാരാബ്ധമൊന്നും ഇല്ലാതെ ജീവിതത്തിൽ കുറച്ചു കാലം മാഷ് ജീവിക്കുന്നത് എനിക്ക് കാണുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് അതൊന്ന് നടത്തി തരണം എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അത് നടക്കുമേ, അതിനുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കും, ഉറപ്പാ. വെറുതെ പറഞ്ഞതല്ല, നോക്കിക്കോ. ഓപ്പറേഷൻ തുടങ്ങാൻ പോകുന്നതേ വിശ്വേട്ടനിൽ നിന്നാ. ആ മടി നമ്മൾക്ക് ആദ്യം മാറ്റിയെടുക്കണം. നല്ല കാര്യമായി, ആരും അവന് വേണ്ടി ശ്രമിക്കാഞ്ഞിട്ടാണെന്നാണോ വിചാരം? അവൻ ഓരോ ന്യായം കാണും. ഓരോ ജോലിയിൽ എങ്ങനെ എത്തിപ്പെടാന്നല്ല, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്നാ അവൻ ആദ്യം ആലോചിക്കുന്നത്. ഇത്തിരി ഉള്ളപ്പം മുതൽ അങ്ങനെ തന്നെയാ. നമുക്ക് നോക്കാമേ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ദാ ഈ പേന അമ്മ സൂക്ഷിച്ച് വെച്ചാൽ മതി. കാലങ്ങളോളം തങ്ങളെ പഠിപ്പിച്ച ഒരു അധ്യാപകന് വിദ്യാർത്ഥികൾ നൽകിയ ഒരാദരവാണിത്. ഇത് കയ്യിൽ സൂക്ഷിക്കാനുള്ള അർഹത എനിക്കില്ല അമ്മേ. അങ്ങനെ അത് കമലയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കമല പതുക്കെ അത് വാങ്ങിച്ചു. എന്നിട്ട് വേദയുടെ നെറുകയിൽ ഒരു ഉമ്മയും കൊടുത്തു. ഈ വീട് തിളങ്ങാൻ പോകുന്നത് നിന്റെ മനസ്സിൻ്റെ പ്രകാശം കൊണ്ടാ മോളെ, അത് അമ്മയ്ക്ക് ഉറപ്പാ. പിന്നെ കാണിക്കുന്നത് രാധയാണ്. രാധയോട് ആ വള നൽകിയൊരു ആളുണ്ടല്ലോ, വള തിരിച്ചു കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തില്ലേ, ആ ഒരു പെണ്ണ്, ഒരു ട്രാൻസ്ജെൻഡർ പോലെ ഇരിക്കുന്നൊരു പെണ്ണില്ലേ, ആ പെണ്ണ് സംസാരിക്കുകയാണ് രാധയോട് ഓട്ടോ സ്റ്റാൻഡിൽ വെച്ചിട്ട്. വേദ നല്ല കുട്ടിയാണ്, ഏ നീ പറഞ്ഞതുപോലെയൊന്നും അല്ല, ആ വേദ നല്ല കുട്ടിയാണെങ്കിൽ എനിക്കെന്താ കുഴപ്പം, അവള് നല്ലതായിക്കോട്ടെ, എനിക്ക് അവന് വിക്രത്തിന് ചേരണമെന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം താലിയും കെട്ടി മാലയും ഇട്ടു. വിക്രം അതിനോട് പതിയെ പൊരുത്തപ്പെട്ടാലോ? ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, മിക്ക വിവാഹങ്ങളും സംഭവിക്കുന്നത് അങ്ങനെ തന്നെയല്ലേ, എവിടെയോ കഴിഞ്ഞ് രണ്ടുപേരും ഒന്നിക്കും, പിന്നെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാ ബന്ധവും പരിശുദ്ധമായ പ്രണയമൊന്നും അല്ലല്ലോ. അപ്പം എനിക്ക് വിക്രത്തോടുള്ളത് പരിശുദ്ധമായ പ്രണയം തന്നെയാണ്. അപ്പം വിക്രത്തിന് തിരിച്ചുണ്ടോ? അതിന് ഒരാളെ സ്നേഹിക്കാനായിട്ട് ഇങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കണമെന്നൊന്നും ഇല്ലല്ലോ. ഞാൻ ഭ്രാന്തമായി വിക്രത്തെ സ്നേഹിക്കുന്നുണ്ട്, അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ സമയത്താണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. ഞാനിപ്പം മനസ്സിൽ ഓർത്തതേ ഉള്ളൂ, വിക്രം വന്നത് കണ്ടോ, ഇതാണ് യഥാർത്ഥ പ്രണയം, പ്രണയം കൊണ്ട് ആവാഹിക്കുന്നതേ ഇങ്ങനെയാ എന്നൊക്കെ രാധ പറയാണ്. അങ്ങനെ വിക്രം വന്നു. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം.
ആയിക്കോട്ടെ, അല്ല ബീച്ചിലോ പാർക്കിലോ ആയിരുന്നെങ്കിൽ നമുക്ക് ജോളിയായിട്ട് സംസാരിക്കായിരുന്നു അല്ലേ വിക്രമേട്ടാ? അപ്പം നിനക്ക് ശരിക്കും വട്ടാണോ വരാതെ? അതെ, വിക്രമേട്ടൻ എന്ന ഭ്രാന്ത് നല്ലതല്ലേ? അപ്പം ഞാൻ ഒരിക്കലെങ്കിലും നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിന്നെ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതെ, ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല, പക്ഷേ വിക്രമേട്ടനെ ഇഷ്ടമാണെന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടില്ലേ? അതുപോലെ അപ്പം തിന്നെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങാണ് വിക്രം. അടിച്ചോ, എന്നാലും എൻ്റെ ഇഷ്ടത്തിന് ഒരു കുറവും ഉണ്ടാകാൻ പോകുന്നില്ല. എടി പൊട്ടിക്കാളി, പമ്പര വിഡ്ഢി, ബുദ്ധൂസേ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പെണ്ണായി പെണ്ണുണ്ടായിരിക്കില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഇനി ഉണ്ടാവുകയാണെങ്കിൽ അത് നീയായിരിക്കില്ല. ഇത്രയൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും ലോകം മൊത്തം ഞാൻ വിക്രമേട്ടനെ സ്നേഹിക്കുന്നു, വിക്രമേട്ടൻ്റെ പെണ്ണാണ് എന്ന് പറഞ്ഞു നടക്കാൻ നിനക്ക് നാണമില്ലേ? നീ എത്ര വലിയ തെറ്റാ ചെയ്യുന്നതെന്നറിയോ? അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ചെറുപ്പം മുതലേ നിന്നെ ഇഷ്ടപ്പെട്ടതോ? അതോ എല്ലാവരോടും ഞാൻ പറഞ്ഞു നടന്നതോ? എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും വലിയ ശരി. പക്ഷെ നീ ചെയ്തതോ? തർക്കം മൂത്ത് വാശിക്കൊരു താലി കെട്ടി. അതെനിക്ക് മനസ്സിലാകും. പക്ഷെ ആ പെണ്ണ് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അകത്ത് വിളിച്ച് കയറ്റിയത് എന്തിനാ? താമസിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തത് എന്തിനാ? എല്ലാം അറിഞ്ഞിട്ടും എൻ്റെ മനസ്സറിഞ്ഞിട്ടും നിങ്ങളത് ചെയ്തില്ലേ? അപ്പം തെറ്റ് ചെയ്തത് നിങ്ങളോ ഞാനോ? ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നീ എൻ്റെ പിന്നാലെ നടക്കുന്നത് പോലെ ഒരാൾ ഒരാൾ നിന്നെ ശല്യപ്പെടുത്തുന്നു എന്ന് വെക്കുക. അപ്പം ഈ അവൾ പറഞ്ഞു, വിക്രത്തിനെ സ്നേഹിക്കുന്ന എന്നെ ശല്യപ്പെടുത്താൻ വേറെ ആരും വരില്ല, ഞാൻ തന്നെ ഒരാളെ ഏർപ്പാട് ചെയ്യുന്നു എന്ന് വെക്കുക. നിൻ്റെ പുറകെ നടക്കുന്നു, ഈ കുറേ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, നിൻ്റെ പുറകെ നടക്കുന്നു, നാട്ടുകാരോട് മൊത്തം പറഞ്ഞു നടക്കുന്നു, നീ അവൻ്റെ പെണ്ണാണ് എന്ന് പറഞ്ഞു നടക്കുന്നു, നിന്നെ ശല്യപ്പെടുത്തുന്നു. ഏ എന്തായിരിക്കും നിൻ്റെ പ്രതികരണം? അവനിങ്ങ് വരട്ടെ. എടി, അത് തന്നെയല്ലേടി നീയും ചെയ്യുന്നത്. എനിക്കിഷ്ടമല്ലാതെ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് അത് എന്നെ ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമല്ലേ? എനിക്കിഷ്ടമല്ല നിന്നെ എന്നൊരു നൂറ് വട്ടം വിക്രം പറയുന്നുണ്ട്. വിക്രം അനാവശ്യമായി സംസാരിക്കാൻ നിൽക്കണ്ട. അപ്പോൾ എടി, ഒരാണൊരുത്തൻ നിന്നോട് കാണിക്കുന്ന അതേ തെറ്റല്ലേ നീ എന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? പെണ്ണ് ചെയ്യുന്നത് കൊണ്ട് തെറ്റ് തെറ്റല്ലാതാവുന്നുണ്ടോ? അപ്പോൾ വിക്രമേട്ടൻ എന്താ വേണ്ടത്? ഇന്നത്തോടെ എല്ലാം അവസാനിക്കണം. ചത്താലും നിന്നെ ഞാൻ വിവാഹം കഴിക്കില്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഒരു കാര്യം നടക്കില്ല എന്ന് ആയിരം തവണ പറഞ്ഞിട്ട് നീ എന്തിന് പിന്നാലെ നടക്കുന്നു? ഇനി നീ ഇത് ആവർത്തിക്കരുത്. നീ ഇല്ലെങ്കിൽ നിന്റെ അമ്മയ്ക്ക് വേറെ ആരുമില്ലെന്ന് നീ ഓർക്കുന്നുണ്ടോ? നിന്നെ പ്രതി അവർ ജീവിക്കുന്നതെന്ന് നീ ആലോചിക്കുന്നുണ്ടോ? സ്വന്തം മോളിങ്ങനെ ഭ്രാന്തെടുത്ത് അലയാൻ തുടങ്ങിയ ഏത് അമ്മയാ സഹിക്കുക? പാവം നിന്റെ അമ്മ ഇന്നെന്നെ കാണാൻ വന്നിരുന്നു. നിന്റെ ഈ ഭ്രാന്ത് നിർത്തിത്തരാൻ എൻ്റെ കാല് പിടിച്ച് കരഞ്ഞു. ഈ വട്ട് ഇത് ഇത് ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുമോ? നിന്റെ ഈ വട്ട് മറ്റാരെങ്കിലും അംഗീകരിക്കുമോ? ഇനി ആരൊക്കെ പിടിച്ചാലും എനിക്ക് നിന്നെ ഇഷ്ടമല്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, വിട്ടേരെ. ഞാൻ ശ്രീനി സാറിനെ കുറിച്ച് നിന്നെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. കൊള്ളാവുന്നൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് നിന്റെ വിവാഹം ഞാൻ നടത്തിത്തരാം. നിന്റെ അമ്മ ആഗ്രഹിക്കുന്നത് നിന്റെ കുടുംബമാണ്. ആ തള്ളയുടെ ആഗ്രഹമെങ്കിലും സാധിച്ചു കൊടുക്കുക. പെട്ടെന്ന് രാധ അവൻ്റെ കോളറെ കയറി പിടിക്കുക, നിർത്തടാന്നും പറഞ്ഞുകൊണ്ട്. ദേ, ലോകത്താര് വേണമെങ്കിലും വേറെ വിവാഹം കഴിക്കാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ സഹിക്കും, പക്ഷെ അത് നിങ്ങൾ പറയരുത്. കുറെ നേരമായല്ലോ പ്രസംഗിക്കുന്നു.
ഇഷ്ടമല്ല, വിവാഹം കഴിക്കാൻ പറ്റില്ല, അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ പൊക്കോ. പക്ഷെ ബ്രോക്കർ പണിയായിട്ട് രാധയുടെ മുമ്പിൽ ഇനി വന്നു പോവരുത്. ലോകം മൊത്തം എനിക്ക് ഭ്രാന്താന്ന് പറയുമായിരിക്കും. പക്ഷെ കഴിഞ്ഞ കുറേയേറെ കൊല്ലങ്ങളായിട്ട് ഈ ഭ്രാന്താണ് എൻ്റെ ജീവൻ. ഈ ഭ്രാന്തിൻ്റെ കൂടെയാണ് ഞാൻ ഉറങ്ങിയതും ഉണർന്നതും ജീവിച്ചതും എല്ലാം. അതിനി അങ്ങനെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രാധ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. എന്തായാലും നമ്മുടെ വിശ്വത്തെ നന്നാക്കാനായിട്ട് വേദയും ശ്രീജയും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞു. അങ്ങനെ ശ്രീജ എഴുന്നേറ്റിട്ടില്ല, ശ്രീജ കിടക്കാണ്. ദോശ തിന്നാൻ ആശയുണ്ടോ എന്നൊക്കെ ചോദിച്ച് പാട്ടും പാടി നമ്മുടെ വിശ്വം വരുവാണ്. ദോശ തിന്നാൻ കൊതിമൂത്ത് ഇരിക്കുകയാണ്. എടി രണ്ട് ദോശ ഇടറി, എടി ചായ ഇടറി എന്നൊക്കെ പറഞ്ഞ് ശ്രീജക്കരികിലേക്ക് വരിക. ശ്രീജ പറഞ്ഞു, എനിക്ക് പനിയാ, എനിക്ക് വയ്യ, ഒട്ടും വയ്യ, എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല. വിക്രമേട്ട സോറി വിശ്വേട്ടാ, എനിക്ക് പറ്റുന്നില്ല, രാവിലെ ഛർദ്ദിക്കുകയും ചെയ്തു, എനിക്ക് പനിയാണ് വിശ്വേട്ടാ. അപ്പം മരുന്ന് കഴിക്കണ്ടേ? ആ വിശ്വേട്ടൻ ചെന്ന് എന്തെങ്കിലും മരുന്നോ പായ്ക്ക് ഒരു പാക്കറ്റ് ബ്രെഡോ പഴമോ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വാ, വയറ് കത്തിയിട്ട് വയ്യ. അയ്യോ പൈസ എൻ്റെ കാശില്ലല്ലോ എന്ന് വിഷു ഇങ്ങനെ പറയാണ്. നിന്റെ കയ്യിൽ കാശ് വല്ല ഇരിപ്പുണ്ടോ? എൻ്റെ കയ്യിൽ എവിടെന്നാ? ആ സാരമില്ല, അമ്മയുടെ കയ്യിൽ നിന്നെടുത്ത് വാങ്ങിക്കാം. അമ്മ ഇവിടെ ഇല്ല, അമ്മ ഈ പരിപ്പിൻ്റെ ടിന്നി പൈസ ഇട്ട് വെക്കാറുണ്ട്, ഞാൻ അത് എടുത്തോളാം. രാവിലെ എല്ലാ പൈസയും നുള്ളിപ്പറക്കും കൊണ്ട് ആ അമ്മ കടയിലേക്ക് പോയത്. എൻ്റെ തൊണ്ട വരട്ടിട്ട് വയ്യ, നിങ്ങൾക്കൊന്ന് പോയിട്ട് വരാൻ പറ്റുമോ? അതോ ഞാനിവിടെ കിടന്ന് ചാവണോ? ആ ഞാൻ തന്നെ പോയി വാങ്ങിച്ചോളാം. ശേ കാശിന് ഇത് എവിടെ പോകും എന്ന് പറഞ്ഞ് വിശ്വം പോവാ. പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് കിടക്കാണ് നമ്മുടെ ശ്രീജ. എന്തായാലും വിശ്വം പുറത്തേക്ക് വന്നു. വിശ്വം പുറത്തേക്ക് വരുന്നത് നോക്കി ഇങ്ങനെ വേദ നിൽക്കുക. വിശ്വം വരുന്നത് കണ്ടതും പെട്ടെന്ന് ഫോൺ വിളിക്കാനായിട്ട് തുടങ്ങുക. വേദയോട് പൈസ യോജിക്കാന്നൊക്കെ ഓർത്തിട്ടാണ് വിശ്വം വരുന്നത്. അഞ്ഞൂറ് രൂപ ചോദിക്കാം, ബാക്കി പൈസ കയ്യിലും വെക്കാം എന്നൊക്കെ ആലോചിക്കുകയാണ്. ഇതേ സമയം വേദ ഫോൺ വിളിക്കുക. എന്നിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ രേഷ്മ? ഏ അത്ര കഴിവുകെട്ടവനാണെങ്കിൽ നിനക്ക് അവനെ അങ്ങ് ഡിവോഴ്സ് ചെയ്തൂടെ? ഒരു പണിക്കും പോകാതെ വീട്ടിലിരിക്കുന്ന ഭർത്താവിനെ മുക്കാലി കെട്ടി അടിക്കണം, അതാ എൻ്റെ അഭിപ്രായം. നീ ഒരു കാര്യം ചെയ്യുക, അയാൾക്ക് വെച്ച് വിളമ്പുന്ന ഏർപ്പാട് അങ്ങ് നിർത്ത്, കുറച്ച് ദിവസം പട്ടിണിക്കിട. വേദയാണ് ഈശ്വര വിശ്വേട്ടൻ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ, പുറകിലുണ്ടല്ലോ അല്ലേ, തിരിഞ്ഞു നോക്കാനും പറ്റത്തില്ലല്ലോ. ഹോ, ഈ ലോകത്തെ കുറേ പേരുണ്ടിങ്ങനെ, നമ്മളാണ് അയാൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ആ അതേനെ, ആ എന്നാ ശരി, നീ റെസ്റ്റ് ചെയ്യ. തൽക്കാലം എൻ്റെ അക്കൗണ്ടിൽ ഒരു പൈസയില്ല, ഞാൻ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് ശ്രമിക്കാം എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ആ വിശ്വേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ വിശ്വേട്ടാ? ഏയ് ഒന്നുമില്ല. വിശ്വേട്ടൻ എന്താ ഇവിടെ നിൽക്കുന്നത്? ശ്രീജിക്ക് നല്ല സുഖമില്ലാത്രേ. ആ ഭയങ്കര പനിയായിരുന്നു, ഞാൻ കരുതി ആശുപത്രി കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. അതെ, മരുന്നും ബ്രെഡും വാങ്ങാൻ പോവാ, എന്നിട്ടാണോ ഇങ്ങനെ നിൽക്കുന്നത്? പോയി പെട്ടെന്ന് പോയി മേടിച്ചോണ്ട് വാ. ആ പോവാ, എന്നാ പൊക്കൂടെ, എന്തെങ്കിലും കഴിച്ചില്ലെങ്കിലേ ഏട്ടത്തിക്ക് എന്തെങ്കിലും പറ്റും. ആ ഞാൻ ഇറങ്ങുവാ. എന്നാ പോ, ഞാൻ ശ്രീജേട്ടത്തിയുടെ അടുത്തുണ്ടാവും കേട്ടോ. തലയിൽ തുണി നനച്ചിട്ട് കൊടുത്താൽ കുറവുണ്ടാകും, വേഗം പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് കയറിപ്പോയി. ഈശ്വര, അഞ്ച് പൈസയില്ല.
അങ്ങനെ വേദ ശ്രീജിയുടെ അരികിൽ വന്നിട്ട് ഏട്ടത്തി ദേ വിശ്വേട്ടൻ പോയിട്ടുണ്ട്, അപ്പോൾ നമ്മുടെ പ്ലാൻ പോലെ കാര്യങ്ങളൊക്കെ നടക്കുമോ? ഉറപ്പായിട്ടും നടക്കുന്നേ. ഇത്രയും കാലം ആളുകൾ തന്നോടെ ബഹുമാനത്തോടെയും ആദരവോടെയും പെരുമാറിയത് മാഷിനോടുള്ള അവരുടെ ബഹുമാനം കാരണമാണെന്ന് വിശ്വേട്ടൻ പെരുമാ ഒന്ന് മനസ്സിലാക്കട്ടെ. സ്വയം ഒരു ബലയുണ്ടാക്കി എടുക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നട്ടെ. ഈ നാട്ടിൽ ഇനി ആരും വിശ്വേട്ടന് കടം കൊടുക്കില്ല എന്ന് ഏട്ടത്തിക്ക് ഉറപ്പല്ലേ? ഇനി ആരോടെങ്കിലും കടം ചോദിച്ചു എന്നറിഞ്ഞാൽ അച്ഛൻ ഇറക്കി വിടുമെന്നും അറിയാം. അതുകൊണ്ട് അതിന് വിശ്വേട്ടൻ നിൽക്കില്ല. പക്ഷേ അതല്ല, നമ്മൾ മനഃപൂർവ്വം ഇങ്ങനെ നാടകം കളിക്കാനൊരു നാട നാണം കെടുത്താനാണ് നാടകം കളിച്ചതെന്നൊക്കെ വിചാരിച്ചാലോ? ഏ പിന്നെ വിശ്വേട്ടൻ എന്ത് ചോദിച്ചാലും കൊടുത്തു പോവരുതെന്ന് കടക്കാരോട് അച്ഛൻ പറഞ്ഞിട്ടില്ലേ? ആ, അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് വർക്കൗട്ടായാൽ നമ്മൾ വിജയിച്ചു, നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും നമ്മുടെ രാധയുടെ ആ കൂട്ട് ഓട്ടോ ഓടിക്കണ കൂട്ടുകാരി ഉണ്ടല്ലോ, വള കൊടുത്ത ആ കൂട്ടുകാരി, അതായത് നമ്മുടെ ജീന എന്ന് പറയുന്ന കൂട്ടുകാരി ഈ വിക്രത്തിനരികിലേക്ക് വരികയാണ്. വർക്ക്ഷോപ്പിലെ ആശാനുമുണ്ട്, ജോസഫും ഉണ്ട്, എല്ലാവരും കൂടി ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വഴക്കടിച്ചത് കൊണ്ടോ പലതവണ അവളെ തള്ളി പറഞ്ഞത് കൊണ്ടോ ഒന്നും അവൾ നേരെ ആവില്ല എന്ന് ജീന പറയുക. അപ്പോൾ അവളോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞു. അല്ല, അവളുടെ അമ്മ വന്ന് കരഞ്ഞ് ബഹളം വെച്ചത് ജീന കേട്ടില്ലല്ലോ, കേട്ടിരുന്ന് അറിയാമായിരുന്നു. അപ്പോൾ അതിന് അമ്മ അവളുടെ അമ്മേനെ കാണാത്തതോ കരയാത്തതോ ഒന്നും അല്ലല്ലോ. ഞാൻ പറയുന്നത് തെറ്റായി എടുക്കില്ലെങ്കിൽ ഒരു കാര്യം തുറന്നു പറയട്ടെ. ഈ കാര്യത്തിൽ വിക്രത്തിൻ്റെ കയ്യിൽ തന്നെയാണ് തെറ്റ്. നീ എന്നെ വിചാരണ ചെയ്യാൻ തുടങ്ങിയോ ജീന? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അവളുടെ ഉള്ളിൽ എന്നോട് പ്രണയം തോന്നുന്ന വിധത്തിൽ ഞാൻ പെരുമാറിയിട്ടില്ല. അപ്പൊ രാധയുടെ കാര്യത്തിലല്ല വിക്രമേട്ടന് തെറ്റുപറ്റിയത്, വേദയുടെ കാര്യത്തിലാണ്. എന്തായാലും വേദ ഭാര്യയല്ലേ, ഈ ലോകം മൊത്തം അങ്ങനെ തന്നെയല്ലേ കാണുന്നത്. കമലാമ്മയും ശ്രീജേടത്തിയൊക്കെ വേദയെ അങ്ങനെ തന്നെയല്ലേ കാണുന്നത്. എന്തിനേറെ വിശ്വേട്ടനോട് ചോദിച്ചു നോക്ക്, അവരുടെയൊക്കെ മനസ്സിൽ വേദയുടെ സ്ഥാനം എന്താണെന്ന്. അപ്പൊ വിക്രം പറഞ്ഞു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ജീന, അതിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. വേദയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ടും രാധ എന്തേ വിക്രമേട്ടൻ്റെ പുറകിൽ നിന്ന് മാറുന്നില്ല? മാലതി ചേച്ചി പറഞ്ഞത് ശരി, വിക്രമേട്ടൻ വേദയെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് രാധയ്ക്കറിയാം. അതുകൊണ്ട് അവളുടെ മനസ്സിലെ കല്യാണം നടന്നതായിട്ട് കണക്കാക്കുന്നില്ല. ഒരു തരത്തിൽ വിക്രമേട്ടൻ നശിപ്പിക്കുന്നത് രണ്ട് സ്ത്രീകളുടെ ജീവിതമാണ്. താലി കെട്ടി വേദയെ ഭാര്യയാക്കി അവളുടെ ജീവിതവും രാധയുടെ മനസ്സിൽ ആശ കയറ്റിയും. അപ്പം നീ എന്തൊക്കെയാ ജീന ഈ പറയുന്നത്? അതെ, ഒരു പെണ്ണിൻ്റെ മനസ്സും ആണിൻ്റെ ശരീരമായിട്ട് കുറേ കാലം ജീവിച്ചവളല്ലേ വിക്രമേട്ടാ ഞാൻ. ആണുങ്ങൾക്ക് പെണ്ണിൻ്റെ മനസ്സ് തിരിച്ചറിയത്തില്ല, പക്ഷെ എനിക്കറിയാം രാധ കടന്നു പോകുന്നത് ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂയിലൂടെയാണ്. വിക്രമേട്ടൻ അവളുടേതല്ല എന്ന് അവളുടെ മനസ്സിനാദ്യം ബോധ്യപ്പെടുത്തണം. അതിന് വേദയും വിക്രമേട്ടനും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് അവൾ കാണണം, അത്രേ പറ്റുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. സിയോഗി, thank you.